ബോറടിച്ചാൽ നമ്മൾ ആ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫോർ എക്സാമ്പിൾ, ഡെയിലി ഒരേ കാര്യം തന്നെ ചെയ്യും, അപ്പോൾ എക്സ്പെർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടാൾ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്നാലോ, സെയിം ടോപ്പിക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ബോറടി ആയിരിക്കും. അത് പേഴ്സണലി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യൂല ഒരു രീതിയിലും. അപ്പോൾ ഇന്ന് അടുത്ത ദിവസത്തെ ഒരു പബ്ലിക് സ്പീക്കിംഗ് സെറിമണി നമ്മൾ കണ്ടക്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞത് എങ്ങനെ ബോർഡം, അതായത് ബോറടിക്കില്ല നമുക്ക്, നമുക്കെല്ലാവർക്കും ബോറടി ഉണ്ടാവുമല്ലോ. ബോറടി എന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും ഇഷ്ടമാണോ? അല്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമാണോ? അല്ലല്ലോ. മമ്മൂദിന് ഇഷ്ടമാണോ ബോറടി? ആ ബോറടി എന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മാറിയിട്ട് വേറൊരു സ്റ്റേറ്റിലേക്ക് മാറാൻ നമ്മളെ ശരീരവും നമ്മളെ മൈൻഡും കോൺഷ്യസ് മൈൻഡും എല്ലാം ഇങ്ങനെ വെമ്പൽ കൊള്ളുമല്ലോ. അപ്പോൾ ആ ഒരു ബോറടി നമ്മളെ പേഴ്സണൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരേ കാര്യം, അതായത് ഇപ്പോൾ പഠിക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന കാര്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ കോണ്ടൻറ്റ് ക്രിയേഷൻ, യൂട്യൂബിൽ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരേ രീതിയിൽ ഞാനിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നാൽ എനിക്ക് അവസാനം ബോറടിക്കും. അങ്ങനെ ബോറടിക്കുമ്പോൾ ആ സ്റ്റേറ്റ് ഈ ചിലപ്പോൾ ഈ കണ്ടൻറ്റ് ക്രിയേഷൻ എന്നുള്ള ആക്ടിവിറ്റിനോട് തന്നെ എനിക്ക് ചെറിയൊരു മടുപ്പ് തോന്നാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മഹ്മൂദ് ആയാലും മഹ്മൂദ് കുറേ ദിവസം ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഇംഗ്ലീഷിൽ റെക്കോർഡ് ചെയ്തു റെക്കോർഡ് ചെയ്തു അവസാനം ഒരു ബോറടി ഫീൽ ചെയ്തില്ലേ? ആ ബോറടി ഫീൽ ചെയ്യുമ്പോൾ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകുന്ന ടെൻഡൻസി എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാനാണ് തോന്നുക. ഇപ്പോൾ സെലിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയും. ഇതിന് മുന്നേ ഒരു ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു, എന്തെങ്കിലും പഠിക്കാൻ വേണ്ടി ഇനീഷ്യേറ്റീവ് എടുത്തു, അങ്ങനെ പഠിച്ച് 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 അതിലൊരു ചെറിയൊരു ബോറടി ഫീൽ ചെയ്യും. കാരണം ഒരേ സാധനം പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മനുഷ്യ മനുഷ്യ സഹജമാണ് നമുക്ക് ബോറടിക്കുന്നുള്ളത്. അപ്പോൾ ഈ ബോറടിക്കുമ്പോൾ നമ്മൾ നിർത്തിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വിട്ടിട്ട് വേറെ ഏതെങ്കിലും കാര്യത്തിലേക്ക് പോകും, ഓട്ടോമാറ്റിക്കാണത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പേഴ്സണലി ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. ഒരേ കാര്യത്തിൽ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് ഒരു മേ ബി ഒരു വർഷം ഇട്ടാലാണ് ആ ഒരു ഏരിയയിൽ നമുക്ക് ഒരു എന്തെങ്കിലും ഒരു സ്കിൽഫുള്ളായി അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ടായി എന്ന് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ ബോറടി പെട്ടെന്ന് നമ്മൾ ബാധിച്ചാൽ നമ്മ നമ്മളെങ്ങനെ ആ സ്കില്ല് അതിൽ അതിൽ ടൈം സ്പെൻഡ് ചെയ്യും ആ ഒരു പെർട്ടിക്കുലർ സ്കില്ല്. അപ്പോൾ അന്ന് പറയാൻ പോകുന്നത് നമുക്ക് ബോറടിക്കുന്നതിന് കാരണം ഒരേ ആക്ടിവിറ്റിനെ റിപ്പീറ്റഡായി ചെയ്യുന്നതുകൊണ്ടാണ്, ഒരേ രീതിയിൽ ചെയ്യുമ്പോൾ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ബോറടിച്ചാൽ നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നാമത് ഒന്നാമത്തെ ചോയ്സ് നമ്മളിപ്പോൾ ചെയ്യുന്ന പരിപാടി പാടെ നിർത്തുക. ഇപ്പോൾ റെക്കോർഡിംഗ് ആണെന്നുണ്ടെങ്കിൽ പാടെ നിർത്തുക. നിങ്ങളെന്തെങ്കിലും കാര്യം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ പാടെ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക, ക്യു ആൻഡ് അവസാനം ചെയ്യുക, വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുക. അപ്പോൾ നിങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ നിങ്ങൾക്ക് ആ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പോകണം. അതായത് നിങ്ങൾ ഇപ്പോൾ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അത് മടുത്തിട്ട് അവസാനം നിങ്ങൾ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വേറെ ഏതെങ്കിലും കാര്യത്തിൽ ഇൻട്രസ്റ്റിങ് തോന്നി ഇൻട്രസ്റ്റ് തോന്നി അതിന് ആ കാര്യം ചെയ്തു. അപ്പോൾ ഏകദേശം ആ ബോർഡത്തിന് മാറിയിട്ട് വേറൊരു പുതിയ എക്സൈറ്റിങ് ആക്ടിവിറ്റി കാണുമ്പോൾ അത് ചെയ്യാനുള്ള ഇൻട്രസ്റ്റും ഒരു ആവേശവും കൂടുതലാണ്. ഇപ്പോൾ മണി മേക്കിംഗ് ഒരുപാട് കാര്യങ്ങൾ ഓൺലൈനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മെത്തേഡ് മഹമ്മൂദ് കാണാൻ കാണും. ആ മെത്തേഡ് ഇങ്ങനെ ചെയ്ത് നോക്കും. ഇപ്പോൾ പോസ്റ്റർ മേക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ പോസ്റ്റർ മേക്കിംഗ് ഇങ്ങനെ ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്ത് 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 അവസാനം അത് ഭയങ്കര ബോറിംഗ് ആവും. അപ്പോൾ ഞാനൊരു ഏതൊരു ബുക്കിൽ ഞാൻ ഒരു എഴുതിയൊരു കോട്ട് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൂലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ, അതായത് ഒരു കാര്യം ചെയ്തുകൊണ്ട് റിപ്പീറ്റഡായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിഭയാനകരമായ അല്ലെങ്കിൽ നമ്മളെ ആ ആക്ടിവിറ്റി നമ്മളെ ഫുള്ളായിട്ട് നിർത്താൻ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നൊരു മടി ഉണ്ടല്ലോ, ഒരു എന്താ ഒരു ബോറടി. ആ ബോറടിനെ ബീറ്റ് ചെയ്തിട്ടും അതിൽ നിൽക്കുന്ന ആൾക്കാരാണ് ട്രൂലി സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ. ഇപ്പോൾ മൈക്കിൾ ഫെൽപ്സ് പ്രാക്ടീസ് ചെയ്യുന്ന എടുത്ത് നോക്കിയാൽ, നീന്തൽ പ്രാക്ടീസ് എടുത്ത് നോക്കിയാൽ ഡെയിലി എത്ര മണിക്കൂറാണ് പ്രാക്ടീസ് ചെയ്യുക? അത് ഭയങ്കര ബോറിങ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആക്ടിവിറ്റി ആയിരിക്കും. ആ ഒരു ആക്ടിവിറ്റി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് ഇത്രയും കാലം ചെയ്യുമ്പോഴാണ് അതിലൊരു എക്സ്പേർട്ടീസ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ ബോറടിച്ചാൽ നമ്മൾ ആ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ സക്സസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ആക്ടിവിറ്റി സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഓരോ ദിവസവും സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യണം. എങ്ങനെ? Better version of the same route. ആ ഒരേ റൂട്ടിൽ തന്നെ, ആ റൂട്ടിൽ തന്നെ ഒരു ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യം, കുറച്ചും കൂടി എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യം, ഒരു പുതിയതായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെയ്യാൻ നോക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഒരേ റൂട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്, പക്ഷേ വേറൊരു രീതി കൂടെ ചെയ്യും ചെയ്ത് നോക്കും. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ കണ്ടൻറ്റ് ക്രിയേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് ഒരു ബേസിക് എഡിറ്റിംഗ് രീതി ഞാൻ ട്രൈ ചെയ്തു. എന്നിട്ടൊരു പുതിയ ട്രാൻസിഷൻ രീതി രണ്ടാമത്തെ രീതി ദിവസം ട്രൈ ചെയ്യാണ്. അല്ലെങ്കിൽ ഒരു പുതിയ സൗണ്ട് എഫക്റ്റ് ഞാൻ ആഡ് ചെയ്യാണ്. അപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ചെയ്യുമ്പോൾ എനിക്ക് ബോറ ബോറടിക്കില്ല. അപ്പോൾ സെയിം ഒരേ കട്ടിങ് മാത്രം ചെയ്തിട്ട് ഞാൻ കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്ക് ഒരു ദിവസം ബോറടിക്കും. അങ്ങനെ ക്ലിപ്പ് ചാമ്പ് എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് ഞാൻ കുറേ കാലം വർക്ക് ചെയ്ത് വിചാരിക്കുക. അങ്ങനെ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അവസാനം ക്ലിപ്പ് ചാമ്പിലെ എല്ലാ ഫീച്ചേഴ്സും ഞാൻ ട്രൈ ചെയ്തു. ഇനിയൊന്നും പുതിയതില്ല, എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നേരെ പുതിയ കണ്ടൻറ്റ് ക്രിയേഷൻ അല്ലെങ്കിൽ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ചൂസ് ചെയ്യാണ്. അതിൽ കുറേ കുറേ അധികം പുതിയ ഫീച്ചേഴ്സും ഉണ്ട്, കുറേ എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും പുതിയ കാര്യങ്ങളുണ്ട്. അതെല്ലാം പഠിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു സെയിം റൂട്ടിൽ എനിക്ക് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഈ കണ്ടൻറ്റ് ക്രിയേഷൻ, അപ്പോൾ ഈ പബ്ലിക് സ്പീക്കിംഗ് ആയാലും ശരി, നമ്മളിപ്പോൾ ആദ്യ ദിവസം ആദ്യ ദിവസം ഒരു രണ്ടാളെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ രണ്ടാമത്തെ ദിവസം രണ്ടാളെന്നുണ്ടെങ്കിൽ ബോറിംഗ് ആയിരിക്കും. രണ്ടാമത്തെ ദിവസം മൂന്നാളാണെന്നുണ്ടെങ്കിൽ ബോറിംഗ് ആയിരിക്കില്ല. മൂന്നാമത്തെ ദിവസം നാലാളുണ്ടെന്നുണ്ടെങ്കിൽ അത് ബോറിംഗ് ആവില്ല, കുറച്ചുകൂടി എക്സൈറ്റിംഗ് ആവും. ഒരു പുതിയ ഓഡിയൻസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു എന്താ ഒരു സെയിം റൂട്ടിൽ ഒരു സ്റ്റേജ് ചേഞ്ച് ആണത്. മനസ്സിലായോ? ബോറടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലില്ല. ഫോർ എക്സാമ്പിൾ, ഡെയിലി ഒരേ കാര്യം തന്നെ ചെയ്യും, അപ്പോൾ എക്സ്പെർട്ട് ആവുമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടാൾ വെച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്നാലോ, സെയിം ടോപ്പിക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ബോറടി ആയിരിക്കും. അത് പേഴ്സണലി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യൂല ഒരു രീതിയിലും നമ്മൾ ആ പരിപാടി നിർത്തും എന്നുള്ളതാണ്. അപ്പോൾ സെയിം ഡയറക്ഷനിൽ കുറച്ചും കൂടി ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ പുതിയ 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 എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളെന്നും നമ്മളെ ഇതിലുണ്ടാവും, ആക്ടിവിറ്റിയിലുണ്ടാവും. അപ്പോൾ ബോറിങ് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ്. ബോറിങ് കൊണ്ട് എങ്ങനെ പേഴ്സണലി ഡെവലപ്പ് ചെയ്യാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ബോറടിക്കണം പേഴ്സണലി ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിലെന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ? പാടേന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പാടേ ബോറിങ് എന്ന് അതാണ് ഉദ്ദേശം.
പാടെ ബോറിങ് പറഞ്ഞാൽ മൊത്തത്തിൽ ബോ ബോറിങ് ആണ്. ക്യൂൻ്റെ ഇല്ല, ഏ കുഴപ്പമൊന്നുമില്ല, ഡൗട്ടൊന്നുമില്ല. അതായത് പെട്ടെന്ന് പറയാൻ, ഇപ്പോൾ ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളതിൽ കാര്യമായിട്ട് ചേഞ്ച് ഒന്നും ചെയ്തില്ല വിചാരിച്ചോളി. ഇപ്പോൾ ഫസ്റ്റ് ഇനീഷ്യൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊരു ബിസിനസ്സാണ് ചെയ്തു തുടങ്ങി, അതിങ്ങനെ ആ രീതിയിൽ തന്നെ റൺ ചെയ്താണ്ട് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ സ്റ്റാഫാണെന്ന് വിചാരിക്കുക, നിങ്ങൾ തന്നെയാണ് നടത്തുന്നത് വിചാരിക്കുക. അപ്പോൾ എന്നും ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമുക്കൊരു ബോറടി ഉണ്ടാവും. അപ്പോൾ ഒരു ഒരു ബോറടിക്കാൻ നേരത്ത് ആ ഒരു കച്ചവടം നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകാനാണ് ചാൻസ് കൂടുതൽ, കച്ചവടം ബോ ബോറടിച്ചു എന്ന് പറഞ്ഞാണ്ട്. അതിന് പകരം ആ കച്ചവടം ഒന്നുകൂടി വികസിപ്പിച്ചിട്ട് ഒന്നുകൂടി പുതിയ കാര്യങ്ങളൊക്കെ കൊടുത്താൽ അത് കുറച്ചും കൂടി ഒരു പുതിയ കാര്യമായി. ആ കച്ചവടം തന്നെ ഒന്ന് ഗ്രോ ചെയ്താൽ, അല്ലെങ്കിൽ അടുത്ത ഒരു ബിൽഡിംഗ് കൂടി എടുത്തിട്ട് അല്ലെങ്കിൽ കൂടുതൽ സാധനങ്ങൾ കൊടുത്തിട്ട് ഒന്ന് ഗ്രോ ആക്കിയാൽ അത് ആ ഈ കച്ചവടത്തിൻ്റെ അതേ ഡയറക്ഷനിൽ തന്നെ, കച്ചവടത്തിൽ തന്നെയാണ്, പക്ഷേ ഒന്ന് പുതുമ വന്നു അതിനുള്ളത്. ആ പുതുമ വരുമ്പോൾ നമുക്ക് എപ്പോഴും ആ ബോറടി എന്നുള്ള സ്റ്റേറ്റിൽ നിന്ന് ഒരു എക്സൈറ്റ്മെൻറ്റ് എന്നുള്ള സ്റ്റേറ്റിലേക്ക് മാറും. അങ്ങനെ ആകുമ്പോൾ ആ ബിസിനസ് വളർന്നുകൊണ്ട് പോവുകയും ചെയ്യും. നമ്മളിപ്പോൾ കച്ചവടം എന്നും ചെയ്യുന്ന കാര്യമല്ല ചെയ്യണേനും. ഇപ്പോൾ എൻ്റെ കണ്ടൻറ് ക്രിയേഷനും യൂട്യൂബിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ ഒരേ വീഡിയോ എഡിറ്റർ തന്നെ യൂസ് ചെയ്ത് ചെയ്യാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അവസാനം മടുത്തിട്ട് ഞാൻ ഈ എഡിറ്റിങ്ങിനെ നിർത്തും, അല്ലെങ്കിൽ എൻ്റെ സംസാരം തന്നെ നിർത്തും. അതിന് പകരം വേറെ ഏതെങ്കിലും രീതിയിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നാൽ, അല്ലെങ്കിൽ വേറെ പുതിയ എഡിറ്ററോ നല്ല ഫീച്ചറുള്ള കാര്യങ്ങളോ യൂസ് ചെയ്തുകൊണ്ടിരുന്നാൽ എനിക്കൊരു പുതുമ വന്നു. പുതുമ വരുമ്പോൾ ആ ബോർഡം എന്നുള്ളത് മാറി, എന്നും ഒരേ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് മാറിയിട്ട് പുതിയ കാര്യം ചെയ്തുകൊണ്ടിരിക്കും, അതിൽ ഗ്രോ ഉണ്ടാവും, ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ ഈ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ ഡെയിലി ഒരേ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ ബോറടിക്കും. ഓഡിയൻസ് മാറിയാൽ എക്സൈറ്റ്മെൻ്റ് ആയി, ഒരു ചെറിയ പേടിയായി. നിങ്ങളൊരു പുതിയ ഓഡിയൻസാണ്, നിങ്ങൾക്ക് നല്ല എനർജി എനർജറ്റിക് ആയിട്ട് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞുതരാൻ പറ്റും. നിങ്ങളൊരു പുതിയ ഓഡിയൻസാണ്, നല്ലൊരു എനർ എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുതരാൻ കഴിയും. അപ്പോഴും ഒരു പുതുമ ഉണ്ട്, പുതുമ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോറടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഗ്രോ ആയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നല്ല എനർജിയിൽ ഞാൻ എനിക്ക് പറയാൻ പറ്റുകയാണ്, എന്നും പറയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പർച്ച് എൻ്റെ പറയാനുള്ള സ്കില്ല് കൂടും. എന്നും ഒരേ ഓഡിയൻസിനോട് പറഞ്ഞാൽ കേൾക്കുന്ന ആൾക്കാർക്കും ബോറടിക്കും, എനിക്കും ചിലപ്പോൾ ബോറടി ഉണ്ടാവും. അപ്പോൾ ഞാൻ പേഴ്സണൽ ഡെവലപ്പ് ആവില്ല, ഈ ഒരു സെറ്റപ്പ് നിർത്താനാണ് ചാൻസ്. അപ്പോൾ അതാണ് ഞാൻ സമ്മറൈസ് ചെയ്തത്. പിന്നെ പിന്നെ ആഡ് ആയിട്ടുള്ള പറയാനുള്ളത്, ഇപ്പോൾ ഓഡിയൻസ് കുറവാകുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇപ്പോൾ ഇന്നിപ്പോൾ ഓഡിയൻസ് കുറവാണ്, ഓഡിയൻസ് കുറവായാൽ എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം അതിനെ? ഇതൊരു ബോറിങ് സിറ്റുവേഷൻ ആയിട്ട് എടുക്കണോ, ഇതും എൻഗേജിങ്ങും ഇതും അടിപൊളിയായിട്ടുള്ള സംഭവം തന്നെയാണോ എന്നുള്ളത്. ഇനിയിപ്പോൾ നാളെ ഇത് വരാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ എനിക്ക് വരാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ സാദിഖാക്ക് വരാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവുമോ, അല്ലെങ്കിൽ മഹമ്മൂദിന് നാളെ ഇതേപോലെ നല്ല താല്പര്യത്തോടു കൂടി വരാനുള്ള മോട്ടിവേഷൻ ഉണ്ടാവുമോ, ഇങ്ങനത്തെ ഒരു ചെറിയ ഓഡിയൻസിലുള്ള പരിപാടി വെച്ചാൽ അല്ലെങ്കിൽ കണ്ടക്റ്റ് ആയി പോയാൽ ആക്സിഡൻ്റലി അങ്ങനെ ആയാൽ അങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. അതൊരു ചർച്ചാ രൂപത്തിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് സംസാരിക്കാൻ. അതിന് മുന്നേ സാദിഖാക്ക എന്തെങ്കിലും നിങ്ങളിപ്പോൾ സക്സസ് സ്റ്റോറി അല്ലെങ്കിൽ ഒരു ബിസിനസ് എങ്ങനെ ചെയ്യാന്നുള്ളതിൻ്റെ ചെറിയൊരു ബ്രീഫ് വിവരണമാണെങ്കിൽ തരാം. അത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ഇൻഫർമേഷനാണ്.
അങ്ങനത്തെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ഓരോരുത്തരും കുറേ യാത്ര ചെയ്തതല്ലേ നിങ്ങൾ ഒരു റൂട്ടിൽ, പല പല റൂട്ടിലായിട്ട്. നിങ്ങൾ എന്തെങ്കിലും ഷെയർ ചെയ്താൽ അത് നമ്മളെ ഗ്രോത്തിന് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ എന്തെങ്കിലും ഷെയർ ചെയ്താൽ നിങ്ങളെ ഗ്രോത്തിന് യൂസ്ഫുൾ ആയിരിക്കും. സെലിമ സെലിമത്ത് എന്തെങ്കിലും ഷെയർ ചെയ്താൽ നമ്മളെ എല്ലാവരും ഗ്രോത്തിന് യൂസ്, ഒരു ഡിഫറെൻറ്റ് പേഴ്സ്പെക്റ്റീവാണ്. സെലിമത്ത് കണ്ട കാര്യങ്ങൾ നമ്മളാരും കണ്ടില്ല, നിങ്ങൾ കണ്ട കാര്യമൊന്നും നമ്മളാരും കണ്ടില്ല, ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളാരും കണ്ടില്ല. എങ്ങനെ നിങ്ങൾ കംഫർട്ടബിൾ.